അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
നല്ല അർത്ഥവത്തായ വരികൾ അല്ലേ?
വയലാർ എഴുതുമോ ഇതുപോലെ?
അണ്ടിത്താത്താടെ കളി കണ്ടങ്ങള്.
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത് കൺട്രിമാൻ. ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad.
ആടി കളിക്കുമ്പോള് ആടാട് ആടാട് ആടാടാടാട്. നല്ല ടൈറ്റുള്ള ജട്ടിട്ടാ മതി, ആടൂല. ഈ പാട്ട് ഇതുവരെ ആരാടിയിട്ടും ഇത്ര രസമായിട്ടില്ല. ഇത് അതിൻ്റെതായ ആളാടിയപ്പോഴാണ് ആ ആട്ടവും ആ മണിയടിയും ആ കറക്റ്റായത്.
വിജയൻ ചേട്ടാ, കുന്തിരിക്ക എനിക്കിഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത് കേട്ടോ.
ഇത് സംഭവം അടിപൊളിയാ, പൊളിച്ച്. ഇങ്ങനെയാണ് ആടേണ്ടത്. അത് രസമുണ്ടത്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ ഓക്കെ.
ആടാട് ആടാട്. ടൈറ്റുള്ള ജെട്ടിട് നായേ, എന്നാ അതിങ്ങനെ വല്ലാതെ ആടൂല. നിർത്തുന്നതിന് അല്ല, തൂങ്ങി നിർത്തുന്നതിന് താങ്ങി നിർത്താൻ അണ്ണാ കിണ്ണൻ ജെട്ടികൾ, അങ്ങനത്തെ ജെട്ടി മേടിക്കുക, അല്ലെങ്കിൽ പൈങ്കിളി ജെട്ടി മേടിക്കുക.
ജെട്ടികളുടെ നാടായ കുട്ടനാട്ടിൽ നിന്നും മറ്റൊരു ജെട്ടി, കാവാലം ജെട്ടി. ഇറുക്കത്തിനും മുറുക്കത്തിനും കാവാലം ജെട്ടി.
ആ ജെട്ടി മേടിച്ചിട്ടാ ശരിയാവും. ഇത് ഈ മറ്റാൾ പറഞ്ഞ മാതിരത്തെ സാധനം ഇട്ടിട്ടാണ് ഇങ്ങനെ ലൂസായിട്ട് അരിപ്പ പോലത്തെ ജെട്ടി ഇട്ടിട്ട് അതിൽ കാര്യമില്ല. പണ്ട് ലങ്കോട്ടിയായിരുന്നു.
ഇപ്പൊ എന്താ പറഞ്ഞ?
എന്താ മച്ചമ്പി ഇത് എന്നോടാണ് ചോദിക്കുന്നത്?
ആ ലങ്കോട്ടിയിലും ആടും. അതല്ല, അത് ജെട്ടിയാണ്. നല്ല ടൈറ്റുള്ള ജെട്ടി ഇട്ടാൽ പിന്നെ എൻ്റെ ആടൂല. പിന്നെ
അല്ല, ചെറ്റ വർത്താനം പറയല് മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ. ആള്
എത്ര പറഞ്ഞാലും മനസ്സിലാവണ്ട. വീണ്ടും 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 ആളെ പച്ചമാംസം കഴിക്കുന്ന ഒരാൾ ലോകത്തുണ്ടെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയാണ്.
ഓടെ വേളെ നിനക്കില്ലടാ അമ്മമ്മമാരൊക്കെ. സ്വന്തം സഹോദരനാണെങ്കിൽ നീ ഇങ്ങനെയൊക്കെ പെരുമാറോടാ.
ആടാം. അപ്പൊ ആടാട് ആടാട് ഒരു ഇടക്കൊന്നൊരു കാറ്റിങ്ങനെ കയറിക്കോട്ടെ ആടുമ്പളേ. നന്നായിട്ടുണ്ട്. ഇപ്പോഴാണ് ആ ആട്ടം ആ പാട്ടത്തിന് ഒരു സെറ്റായത്. പൊളിച്ചു. നമ്പർ 1 ആട്ട് അടിച്ചൂട്. രണ്ട് സ്ഥലത്തും കൂടി ആ മണി ഇങ്ങനെ ഉണ്ടിട്ട് ഇങ്ങനെ ആടട്ടെ നല്ലോണം.
ഊളകളെ, മനുഷ്യന്മാരെ വഴിയടക്കാൻ സമ്മതിക്കാത്ത നാറികള്.
ഇപ്പൊ മനുഷ്യനാണോ? തിന്നൊന്നേ തുടങ്ങിയതല്ല, എന്റെ മാംസം അവൻ കഴിക്കാൻ തുടങ്ങിയിട്ട്.
ഇപ്പൊ ഒരുപാടായി എന്റെ നേരെ, പല രീതിയിൽ പല വട്ടം.
എന്നിട്ട് ലാസ്റ്റ് ഒന്ന് കൈകൊട്ട് പെണ്ണേ കൈകൊട്ട്, ആ പാട്ടായിരുന്നു നന്നാവുക. പൊളിക്കും.
ഇനി ഇമ്മാതിരി കൊണഞ്ഞ പരിപാടിയായിട്ട് എന്റെ മുമ്പിൽ വന്നാ നിന്റെ നെഞ്ചത്ത് ഇലഞ്ഞിത്തറ മേളം കൊട്ടി ഞാൻ.
ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ട്രോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഇഷ്ടമായാൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുമാതിരി തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.